ഞങ്ങളുടെ നാട്ടിലെ ശ്രീ ഗിരിദേവൻ മലനട എന്ന് പറയുന്ന അമ്പലത്തിന്റെ നടയിലാണ് കേട്ടോ. കാര്യം നിങ്ങളെ ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറയും, ഏകദേശം 80-90 വർഷം പഴക്കമുള്ള, അതായത് ഏകദേശം എന്റെ ചെറുപ്പകാലം മുതൽ ഞാൻ കാണുന്ന വലിയ ഞാറമരമാണിത് കേട്ടോ. ഇത് ഒരു കാലത്ത് ഇത് പടർന്ന് പന്തലിച്ച് ഇത് റോഡിലോട്ടൊക്കെ അങ്ങ് വികസിച്ചങ്ങ് പോയതായിരുന്നു. പിന്നെ അതിന്റെ ചുറ്റുമതിലൊക്കെ വന്ന സമയത്ത് ഇതിനെ മുറിച്ച് ഈ ഇരുമ്പുകളുടെ തൂണൊക്കെ സ്ഥാപിച്ച് ഇതിനെ ഉള്ളിലേക്ക് തന്നെ ഒതുക്കി നിർത്തിയിരിക്കുകയാണിത്. ഒരുപാട് എന്റെ ചെറുപ്പം മുതലേ, എന്റെ അമ്മയുടെയൊക്കെ ചെറുപ്പകാലം മുതലേ അവർ കാണുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഏകദേശം 80 വർഷത്തോളം പഴക്കമുണ്ടാണെന്ന് ആണ് എന്റെ ഒരു വിശ്വാസം. ഫെബ്രുവരി 9, 10, 11 തീയതികളിലാണ് ഇവിടെ ഉച്ചാര മഹോത്സവം വരുന്നത്. ഇത് കണ്ടോ, അതിമനോഹരമായ ഭയങ്കരമായ മരമാണ്, ഭയങ്കര മരം. വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വരും കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക്. ഫെബ്രുവരി മാസത്തിലെ 9, 10, 11 തീയതികളിലാണ് ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവം വരുന്നത് കേട്ടോ.